2019-ലെ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ 268 പേരുടെ അരുംകൊലയ്ക്ക് കാരണമായ ചാവേർ ആക്രമണത്തിന്റെ നാലാം വാർഷികമായ ഏപ്രിൽ 21-ന് കൊളംബോ നഗരത്തിൽ നടത്തപ്പെട്ട മനുഷ്യച്ചങ്ങല നീതിക്ക് വേണ്ടിയുള്ള മുറവിളിയായി മാറുകയായിരുന്നു. ഇരകൾക്ക് നീതി നേടിക്കൊടുക്കുക എന്നതിനൊപ്പം ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പുറത്തുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ശ്രീലങ്കയിലെ കത്തോലിക്ക സഭ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ കുഞ്ഞുങ്ങളുൾപ്പെടെ ആയിരങ്ങളാണ് അണിനിരന്നത്. ആക്രമണത്തിന്റെ ഇരകളെ ആദരിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരങ്ങളും പ്രതിഷേധങ്ങളിൽ ഇടം പിടിച്ചു. 4 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം ഇതുവരെയും നീതി ലഭ്യമാകാത്തതിലുള്ള അതൃപ്തിയും വേദനയും മനുഷ്യച്ചങ്ങലയിൽ പ്രകടമായിരുന്നു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ വിധവകളും അനാഥരാക്കപ്പെട്ട കുടുംബാംഗങ്ങളും പരിക്കുകളെ അതിജീവിച്ചവരും മനസ്സിന്റെ മുറിവുകളുടെ നൊമ്പരങ്ങളുമായി മനുഷ്യച്ചങ്ങലയിൽ വികാരഭരിതരായി പങ്കുചേർന്നു. കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന വാർഷികദിന പരിപാടിയിൽ ആക്രമണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ വിവരങ്ങൾ പുറത്തുവിടാത്തതിന് മാറി മാറി വരുന്ന സർക്കാരുകളെ വിമർശിക്കുകയും അവയുടെ പരിണിതഫലങ്ങൾ അധികാരത്തിലുള്ളവർക്ക് ദോഷകരമാകുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. International desk, Shekinah news.